കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 64-ാമത് വിഗ്രഹദർശന ദിനാഘോഷം ഭക്തിസാന്ദ്രമായിരുന്നു. വിഗ്രഹദർശന സമയമായ 2:30ന് നിരവധി ഭക്തജനങ്ങളാണ് ദർശന സായുജ്യത്തിനായി എത്തിയത്. പൂർണ്ണ ശിവസാന്നിധ്യത്തോടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ക്ഷേത്രസന്നിധിയാണ് ഇത്.
പഞ്ചാക്ഷരി മന്ത്രങ്ങളാൽ മുഖരിതമായ ക്ഷേത്രാങ്കണത്തിൽ വിഗ്രഹ ദർശന സമയത്ത് വിശേഷാൽ ദീപാരാധന നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി ദേവനാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യകാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിട്ടും ഇതിനെയൊക്കെ അവഗണിച്ച് നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുക്കാനായി രാവിലെ മുതൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. 1960 ജൂലൈ 14-ന് മീനച്ചിലാറിന്റെ തീരത്തുള്ള ഒരു വലിയ മരത്തിനുള്ള വിറക് മുറിക്കുന്നതിനിടെ മഠത്തിൽ പാച്ചുനായർ എന്ന വിറക് വെട്ടുകാരൻ വിഗ്രഹം കണ്ടെത്തി. കാതടപ്പിക്കുന്ന ഇടിമിന്നലോടുകൂടി അസാധാരണമാം വിധം കൊടുങ്കാറ്റുള്ള ദിവസവുമായിരുന്നു അന്ന്. മരം ഒരു വശത്തേക്ക് വീഴുകയും അതിൽ നിന്ന് ശിവന്റെ ശിലാവിഗ്രഹം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. രാവിലെ മുതൽ ഭക്തജനങ്ങൾക്കായി മഹാപ്രസാദമുട്ട് ആരംഭിച്ചിരുന്നു. പൂർണ്ണ ശിവസാന്നിധ്യത്തോടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ഈ ക്ഷേത്രസന്നിധി അഭീഷ്ട കാര്യസിദ്ധി, വിദ്യാവിജയം, വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘമാംഗല്യത്തിനും സർവ്വദുരിതങ്ങൾ നീങ്ങുന്നതിനുമുള്ള ഉത്തമ സങ്കേതമാണെന്നാണ് വിശ്വാസം. വിവിധ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള ധാര, അഷ്ടാഭിഷേകം, ചന്ദനം ചാർത്ത്, ഉമാമഹേശ്വര പൂജ, സ്വയംവരാർച്ചന, വിദ്യാഗോപാല മന്ത്രാർച്ചന, ചതുശത നിവേദ്യം എന്നീ വഴിപാടുകൾ ഇവിടുത്തെ പ്രധാനമാണ്. ശിവക്ഷേത്രങ്ങളിൽ ലിംഗപ്രതിഷ്ഠയാണുള്ളത്. എന്നാൽ ദക്ഷിണ ഭാരതത്തിൽ ശിവഭഗവാന്റെ രൂപമാർന്നുള്ള പ്രതിഷ്ഠയുള്ള ഏക ശിവക്ഷേത്രമെന്നുള്ളത് മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയും കൂടിയാണ്. 3 മണിക്ക് തിരുവരങ്ങിൽ ഓട്ടംതുള്ളൽ, ഭരതനാട്യം, 5 മണിക്ക് ഹരികഥ, വൈകിട്ട് 6:30-ന് ദീപാരാധന, 7 മണിക്ക് സോപാന സംഗീതം, 8 മണിക്ക് ഘടം മാത്രം ഉപയോഗിച്ചുള്ള പ്രത്യേക പരിപാടി മോദം മോഹന ഘടനാദം എന്നിവയാണ് പ്രധാന പരിപാടികൾ. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ലഭ്യമാകും വിധം ഭക്തജനങ്ങൾ സമർപ്പിച്ച ഉൽപ്പന്നങ്ങളാൽ തയ്യാറാക്കിയ മഹാപ്രസാദമുട്ടിന് 501 പറ അരിയുടെ വിഭവങ്ങളാണ് തയ്യാറാക്കിയിരുന്നത്. രാവിലെ 9:30-ന് pala ശ്രീരാമകൃഷ്ണ മഠം സ്വാമി വീതസംഗാനന്ദ ഭദ്രദീപം തെളിയിച്ചതോടുകൂടി മഹാപ്രസാദമുട്ടിന് തുടക്കമായി. 151 കിലോ ശർക്കരയുടെ പ്രസാദ വിതരണവും ഇതിനോട് അനുബന്ധിച്ച് നടന്നു. ആഘോഷ ചടങ്ങുകളുടെ എല്ലാ ഒരുക്കങ്ങളും പ്രസിഡന്റ് ഷാജികുമാർ PS, secretary Sasikumar VS, ഖജാൻജി ബാബു KR, Manoj Kumar, Madhusoodanan Nair, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് നടന്നത്. i4U news, Pala.